Yeah. മസ്കാരമുള്ളവരാണോ ചിന്തിക്കണേ പ്രിയപ്പെട്ടതാകുന്ന മക്കളായി പറയുന്നവരെ മക്കൾക്ക് കൊടുക്കുന്ന ആത്മീയ വിദ്യാഭ്യാസത്തോടൊപ്പം അവർ പ്രാക്ടിക്കലായി പ്രാക്ടിക്കലായിരിക്കുന്നുണ്ടോ എന്ന് നോക്കണ്ട ചുമതല നമ്മുടെ ആണ് നമ്മുടെ ആണ് വീട്ടിലേക്ക് മദ്രസയിൽ മദ്രസയിൽ പാഠഭാഗങ്ങൾ പാഠഭാഗങ്ങൾ ഓതി നോക്കിയിരുന്ന ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു എന്താണ് ചോദിച്ചതാകുന്ന മാതാപിതാക്കൾ ഉണ്ടായിരുന്നു പേരാണ് പേരാണ് ചോദിക്കുന്നത് മക്കൾ എന്ന് വീക്ഷിക്കുന്നത് അവർ ആണ് പഠിച്ചത് എന്ന് അറിയില്ല എത്ര ക്ലാസ്സിലാണ് മക്കൾ പഠിക്കുന്നത് എന്ന് പോലും മക്കളല്ലേ നമുക്കുള്ളത് എന്തിനേറെ മക്കളുടെ പോലും മാതാപിതാക്കൾ നമുക്കിടയിലല്ലയോ കുറിച്ചൊരു എങ്ങനെയെങ്കിലും ഒതുക്കണം എന്നുള്ള ചിന്ത ഒരിക്കലും പാടില്ല മുസ്ലിമേ മുസ്ലിമത്തേ അവരുടെ ഹൃദയത്തിൽ തക്വ അടയാളപ്പെടുത്തൽ അനിവാര്യമാണ് അനിവാര്യമാണ് ആ തവ വേണമെങ്കിൽ

അതൊരിക്കലും വലിയ അത് വലിയ കച്ചവട മുതലാളിയല്ല ലോകത്തെ ഉദ്യോഗസ്ഥനല്ലോ ആന പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നതായ വ്യക്തികളാണ് ലോകത്ത് ഏറ്റവും മക്കളെ പറഞ്ഞു ോ ഈ താരത്തത്വയിൽ പഠിക്കുന്നതായിരുന്ന മക്കള് അവർ അവരെ ഏറ്റവും നല്ല സമുന്നതരായ വ്യക്തികളാണെന്നുള്ളത് തിരിച്ചറിയണേ തിരിച്ചറിയണേ നമ്മുടെ മക്കൾ പഠിക്കുന്നത് ഭൗതിക കലാലയത്തിലായിരിക്കാം ഭൗതിക കലാലയത്തിൽ എത്ര വലിയ സോഭാവത്തിൽ വിരാജിച്ചാൽ പോലും ഒരു പഠിച്ച ഒരു ഒരു വ്യക്തിയോടോ ലോകത്തെ ഏറ്റവും എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് അവർ കുറച്ച് നിലകൊണ്ടവരാണ് റബ്ബിനെ സ്മരിച്ചു നിലകൊണ്ടവരാണ് അധിഷ്ഠിതമായ ജീവിതം നയിച്ചവരച്ച് നയിച്ചവരാ ശേഷവും നാല് റക്അത്ത് വീതം റവാതിബ് എന്ന സുന്നത്ത് നമസ്കാരം നിർവഹിച്ചോഹറിന്റെ സുന്നത്ത് എന്ന നിലക്ക് ശേഷവും നാല് റക്അത്ത് വീതം നിസ്കരിച്ചോ നരകീയ മോചനമുണ്ട് എന്ന് റസൂലുള്ളാഹി ഒന്നിനും പുറകോട്ട് പോകണ്ട എന്ത് ചെയ്താലാണ് രക്ഷപ്പെടുക ഒരു പേപ്പർ പേപ്പർ മാലിന്യത്തിൽ കിടക്കുന്നത് കണ്ടപ്പോ അതെടുത്തിട്ട് അതിനെ ശുദ്ധീകരിച്ച് അത് സൂക്ഷ്മതയോടുകൂടി വെച്ചതിച്ച പേരിൽ എപ്പോഴാ രക്ഷേ ഏത് നന്മ ചെയ്താലാണ് പടച്ചിറമ്പ്ലാക്കുക എന്ന് പറയാൻ പറ്റൂ അതുകൊണ്ട് ഒന്നിനെ ഏത് ചെറിയ അമലും വലിയ അമലായി കണക്കാക്കി നല്ല രീതിയിൽ ചെയ്യാം ഒരുപാട് ചെയ്തു കൂട്ടരല്ല എല്ലാ തിന്മകളും ഒഴിവാക്കുക നന്മകൾ കുറച്ചാണെങ്കിലും അത് ചെയ്യുന്നതെന്ന് കൃത്യമായി ഏറ്റവും ഇഷ്ടപ്പെട്ട വളരെ കുറച്ചുള്ള അമലാണ് അഞ്ചു പക്കത്ത് നിസ്കാരം അതിനു മുമ്പ് ശേഷമുള്ള സുന്നത്ത് ഇങ്ങനെ കുറച്ച് പരിപാടിയാണ് വേറൊന്നും കൂടുതലൊന്നുമല്ല എങ്കിൽ അത് കൃത്യമായി എല്ലാ ദിവസവും ചെയ്യുന്ന അമൽ മുടങ്ങാതെ വളരെ കുറഞ്ഞതാണെങ്കിലും കൃത്യമായി ചെയ്യാനാണ് അള്ളാഹു ഏറ്റവും ഇഷ്ടമെന്ന് ഇഷ്ടം ചിലരെന്തെയ്യും ഇത് കേട്ടിട്ട് രാവിലെ രാത്രി മുഴുവൻ ഇരിക്കും ചിലപ്പോ ഭയങ്കര എന്നിട്ട് ഇല്ലെങ്കിൽ കഴിഞ്ഞിട്ട് ഓതി പിന്നെ ക്ഷീണം കാരണം കാണത്താണ്

അത് നിത്യമായി ചെയ്യണം ഒരു ദിവസം ചെയ്യാൻ പറ്റിയില്ല കലാ വീട്ടും അങ്ങനെ ശീലിക്കണം ജമാഅത്ത് തുടങ്ങി നമ്മൾ വന്നപ്പോൾ കിട്ടിയില്ല ശേഷം നമുക്ക് കല വീട്ടാം ലോഹറിന് ഒപ്പുള്ളതാകുന്ന ഇങ്ങനെ നമ്മള് നിസ്കാരം നിർവഹിച്ച് നിർവഹിച്ചു പോയാൽ ഒരു നാല്പത് ദിവസം ഞാൻ കറക്റ്റ് വെച്ചാൽ തന്നെ നമ്മൾ ദിവസം മുടങ്ങുകയില്ല എന്നൊരു ദൃഢനിശ്ചയം ചെയ്തിട്ട് എവിടെ പോയാലും എന്ത് ജോലി തരക്കായാലും അങ്ങനെ ഒന്ന് നീയ്യത്ത് വെച്ച് നോക്കും നിങ്ങൾ ഇവിടുന്ന് കാസർഗോഡ് പോയി എവിടെ പോയിരുന്നാലും പോയിരുന്നാൽ ഞാൻ ജമാത്ത് ശ്രദ്ധിക്കും എന്റെ ജുമായ ശ്രദ്ധിക്കും അങ്ങനെ ഒന്ന് നീയത്ത് വെച്ചിരുന്നാൽ ഏറ്റവും നല്ല അള്ളാഹു പിന്നീടുള്ള ശേഷം അതിൽ ശ്രേഷ്ഠമായി പരിശുദ്ധങ്ങൾ പഠിപ്പിച്ചതായെ ബഹുമാനപ്പെട്ടവർ ക്രോഡീകരിച്ചതാണ് ഹദ്ദാദ് പോലെ മറ്റൊരു അത് ഓതി യാസീൻ മരണപ്പെട്ടവർക്ക് വേണ്ടി ഓതി വളരെ ശ്രേഷ്ഠമാക്കപ്പെട്ട ഇസ്മുൽ നാമമാണെന്ന് അബ്ബാസ് പഠിപ്പിച്ചതാകുന്ന പവിത്രമായ യാ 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 ഹയ്യു എന്ന് പറയുന്ന നാമം ഒമ്പത് പ്രാവശ്യം അതിന്റെ റിയാദ നൂറ്റി മുപ്പത് പ്രാവശ്യം യാ കവിയു യാ മതീന എന്നുള്ള മഹനീയമായ അതിശ്രേഷ്ഠമായ വിഗ്രചിത് ഇതിനൊക്കെ പോലീഷകളുണ്ട് യാ കവിയോ യാ മത്തീനോ എന്ന നിക്ക് മുടങ്ങാതെ നൂറ്റി മുപ്പത് പ്രാവശ്യം ഡെയിലി പാരായണം ചെയ്താൽ ആരാധനകൾ നിർവഹിക്കുമ്പോൾ ഒരു ക്ഷീണം ഉണ്ടാവില്ല ചിലർ കുറാനൊന്നും വരുന്നു ചിലർ നിസ്കരിക്കുന്ന സമയത്ത് ഭയങ്കര അലസതയാണ് അതൊക്കെ കിട്ടാൻ എന്ത് വേണം യാ യാ നാമമാണ് എത്ര വട്ടം ചെല്ലണം നൂറ്റിമുപ്പത് എന്നിട്ടും ക്ഷീണം മാറിയില്ലെങ്കിൽ അറുന്നൂറ്റി ഇരുപത്തി ആറ് ഉറപ്പായിട്ടും അതിൻ്റെ എണ്ണം കൂട്ടണം എത്ര കൂട്ടണം അറുന്നൂറ്റി ഇരുപത്തിയാറ് അള്ളാഹു പെട്ടതാണ് യാ യാ ഇതൊക്കെ പണ്ഡിതന്മാർ രേഖപ്പെടുത്തണം ഇങ്ങനെയുള്ള ശ്രേഷ്ഠമായ ചൊല്ലി ആ ലൈവിലുള്ള ആളുകൾ പറയുന്ന ഉദ്ദേശ ലക്ഷ്യങ്ങളൊക്കെ വെച്ചിട്ട് കമന്റിൽ വരുന്നതൊക്കെ വെച്ചിട്ട് വളരെ ശ്രേഷ്ഠമായ മനീസ് ഇതുവരെ ഭാഗവാക്കാകാത്ത ഉണ്ടെങ്കിൽ സഹോദര സഹോദരിമാരുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് ആളുകൾ അതിൽ പങ്കെടുക്കുന്നവരുണ്ട് ഇനിയും പങ്കെടുക്കാത്തവരുണ്ടെങ്കിൽ അവരെത്രയും വേഗം അതിൽ പങ്കെടുക്കാറുണ്ട്

ഒടുക്കുന്നവൻ കൂടുതൽ വെള്ളത്തിൽ കളിക്കുന്നു അടിയെങ്കിൽ അവനൊരു പിഷാദിന്റെ അടിമയാണെന്നും സയ്യിദുന ആ പിഷാദിന്റെ പേരാണ് എന്ന പിഷാദിന്റെ അടിമയാണോ ചിലർക്ക് ഭയങ്കര ഇല്ലാത്തത് കൊണ്ട് രക്ഷപ്പെട്ട് കൊറോണ ഒക്കെ ആയതോണ ഒക്കെ ആയതോണം കൈ രണ്ടും കൈ കണ്ടും ഇങ്ങനെ ഈ ഓളൊക്കെ ഫുള്ള് ഫുള്ള് നിലച്ചതിന് ശേഷം ഹാജേര് കൈമാതി നാലോഴ് ഇവർക്ക് ഓളോ ഒന്ന് നിലക്കണം നിലയ്ക്കണം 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 അപ്പൊ പിന്നെ പൈപ്പിലായുള്ളിട്ട് എന്നാലും അവിടെ കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മുടെ കാത്തു സംരക്ഷിക്കട്ടെ വന്നാൽ വലിയ വലഹാരെന്ന അടിമകളാണെന്ന് അപ്പൊ നല്ലതുപോലെ ശ്രദ്ധിക്കണം ഒന്നുകൂടെ വളരെ ഗൗരവമായി ശ്രദ്ധിക്കേണ്ടതാണ് ആവശ്യമില്ലാത്ത വെള്ളം കളയാൻ പാടില്ല ഞാൻ പറഞ്ഞു വന്നത് വീട്ടിൽ നിന്ന് ഒളിവെടുക്കുന്നതിനെ കുറിച്ചാണ് വീട്ടിൽ നിന്ന് ഒളിവെടുത്ത് പുരുഷന്മാർ പള്ളിയിലേക്ക് വരിക എനിക്ക് എനിക്ക് ചെറിയ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഞാൻ അധികം ശബ്ദത്തിൽ സംസാരിക്കുക ഇങ്ങനെയല്ല വളരെ സാധാരണ ഒരു ക്ലാസ് നമുക്ക്

അങ്ങനെ പോകുന്ന സന്ദർഭത്തിൽ പറയുകയാണ് ആ നമസ്കാരത്തിന് വേണ്ടി പോകുന്നതാകുന്ന ഓരോ ചവിട്ടടിയും അവന്റെ പാപമോചനം ഒരു ചവിട്ടടി വെക്കുമ്പോൾ പാപമോചനം അങ്ങാകു നൽകുകയാണ് അടുത്ത ചവിട്ടടിക്കുള്ള പദവി അപ്പൊ ഓരോ ചവിട്ടടിക്കും കൂലിയാണ് ഒരു ചവിട്ടടി വെക്കുമ്പോ പാപങ്ങൾ ചെറുപാപങ്ങൾ ഇല്ലാതാ അടുത്ത അടുത്ത ചവിട്ടടി വെക്കുമ്പോ സ്വർഗത്തിലേക്കുള്ള പദവി പദവി ഉയരുന്നു വീണ്ടും അടുത്തത് വെക്കാൻ വയ്ക്കാൻ വെക്കാൻ അതുകൊണ്ടാണ് പള്ളിയിലേക്ക് വരുമ്പോഴത്തേക്കുമ്പോഴത്തേക്കും നടന്നു വരാൻ തന്നെ പഴയ ആൾക്കാർ ശ്രദ്ധിച്ചിരുന്നു ഈ ചവിട്ടടിച്ച് അതിനൊക്കെ വലിയ ഓരോന്നിനും അങ്ങനെ തെയാണ് ചില കാര്യങ്ങൾക്ക് അങ്ങനെ തന്നെയാണ് പെരുന്നാൾ നമസ്കാരത്തിന്റെ കാര്യം പറയുമ്പോഴും പറയുമല്ലോ ഒരു വഴിയിൽ കൂടെ വന്ന് അടുത്ത വഴി കൂടെ തിരിച്ചുപോട്ടുപോട്ടെ ആ വരുന്ന വഴിയിലൊക്കെ മലക്കുകൾ അവന് വേണ്ടി സാക്ഷിപസ്ത്രമാത്രമാവും മംഗളം ആശംസിക്കും അവനത് ആഹാരത്തിൽ ഗുണകരമാകും പള്ളിയിൽ നടന്നു വരുന്നവർ എത്ര പള്ളിയുടെ ഓരത്ത് തന്നെ ജീവിക്കാൻ തന്നെ താല്പര്യമില്ലാത്ത ആളുകളായി ഇന്നത്തെ തലമുറ മാറി മാറിയിട്ടുണ്ട് ഒരു സ്ഥലം മാസം തൊട്ടടുത്ത് പള്ളി ഉണ്ടെങ്കിൽ മടിയാണ് കാരണം പള്ളി പോണ്ടി വരും മാറ്റിമതി എന്ന് പറയുന്ന സമൂഹമായി എന്നാൽ ഒരു പത്ത് കൊല്ലം മുമ്പ് വരെ പള്ളിയുടെ അടുത്ത് മതി എന്ന് പറഞ്ഞിരുന്ന ആളുകളായിരുന്നു നിസ്കരിക്കാൻ പള്ളിയിൽ പോകാമല്ലോ എന്ന് പറഞ്ഞിരുന്ന കാലം തരുന്ന മക്കളായിരുന്നു നമ്മുടെ മക്കളെയൊക്കെ കാത്തു സംരക്ഷിക്കട്ടെ കൊറോണ വന്നപ്പോൾ ചില മസലകൾ പഠിച്ചു കാരണമുണ്ടെങ്കിൽ ജുമാ ഉപേക്ഷിച്ചാൽ കുഴപ്പമില്ല ലോഹർ നിസ്കരിച്ചാൽ മതി എന്ന് മസല കിട്ടിയപ്പോൾ പിന്നെ തന്നെ മാറ്റി പോകുന്നവരുണ്ട് ഇപ്പോഴും ഉപേക്ഷിച്ചാൽ കാരണമില്ലാതെ ഉപേക്ഷ വെച്ചാൽ അവന്റെ ഹൃദയത്തിൽ من ترك ثلاثة جمع تبع الله في قلبه مونا جمعة أقار الهاي بش تال أو أن غداية നീ കാക്കണേ നമസ്കാരത്തിന് കിട്ടുന്ന നേട്ടം അറിയില്ലേ തന്റെ പ്രിയപ്പെട്ട ചോദിക്കുകയാണ് ചോദിക്കുകയാളോ സ്വാഭാ കാര്യം ഞാൻ ചോദിക്കട്ടെ നിങ്ങൾ ഓരോരുത്തരുടെയും വീടിന്റെ മനോഹരമാകുന്ന നദി ഒഴുകുകയാണ് ആ നദിയിൽ നേരവും നിങ്ങൾ അഞ്ചുറങ്ങി ശരീരത്തിൽ വല്ല അഴുക്കും ശേഷിക്കുമോ Oh, oh, oh. വീടിൻ്റെതാകുന്ന ഉമ്മത്തോടെ സുന്ദരമായ നദി ഒഴികു ആ നല്ല ജലത്തിൽ ഇറങ്ങി നേരം ശരീരം ശുദ്ധി വരുത്തുകയും ചെയ്യുന്നതാകുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ശരീരത്തിൽ വരുകയില്ല മാലിന്യം ഉണ്ടാവുകയില്ല മാലിന്യമുണ്ടാവുകയില്ല റസോലേ പറയുകയാണ് ഇപ്രകാരമാണ് ഇപ്രകാരമാണ് നമസ്കാരം നമസ്കാരം ആ ശ്രദ്ധിക്കണേ നേരം നിങ്ങൾ കുളിക്കുന്നത് സമാനമാണ് അഥവാ ശരീരത്തിൽ പോലെ നിങ്ങളുടെ ശരീരത്തിൽ പാപങ്ങളെയും ഇല്ലാതാക്കുമോ നമ്മുടെ മക്കൾ നമസ്കാരമുള്ള ചിന്തിക്കണേ പ്രിയപ്പെട്ടതാകുന്ന ഉമ്മ കള്ളിനും കഞ്ചാവിനും അടിമപ്പെട്ടതാകുന്ന മക്കളായി പറയുന്നവരെ പ്രിയപ്പെട്ട മക്കൾക്ക് കൊടുക്കുന്ന ആത്മീയ വിദ്യാഭ്യാസത്തോടൊപ്പം അവർ പ്രാക്ടിക്കലായി നിസ്കരിക്കുന്നുണ്ടോ എന്ന് നോക്കണ്ട ചുമതല നമ്മുടെ ആണ് നമ്മുടെ ആണ് വീട്ടിലേക്ക് മദ്രാസയിൽ നിന്ന് വന്നാല് മദ്രസയിൽ പഠിപ്പിച്ച പാഠഭാഗങ്ങൾ ഓതി നോക്കിയിരുന്ന ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു എന്താണ് ഓദിച്ചത് എന്ന് ചോദിച്ചു മാതാപിതാക്കൾ ഉണ്ടായിരുന്നു ഇന്നെത്ര പേരാണ് പാഠഭാഗങ്ങൾ ചോദിക്കുന്നത് ഇന്നെത്ര പേരാണ് മക്കൾ എന്ന് വീക്ഷിക്കുന്നത് അവർ എന്താണ് പഠിച്ചത് എന്ന് അറിയില്ല അറിയില്ല എത്ര ക്ലാസ്സിലാണ് മക്കൾ പഠിക്കുന്നത് എന്ന് പോലും അറിയാത്ത മക്കളല്ലേ നമുക്കുള്ളത് മക്കളുടെ പോലും മാതാപിതാക്കൾ ബോധവുമില്ല െങ്കിലും സൃഷ്ടിച്ചു ഏതെങ്കിലും ഒതുങ്ങണമെന്നുള്ള ചിന്ത ഒരിക്കലും പാടില്ല മുസ്ലിമേ മുസ്ലിമത്തെ അവരുടെ ഹൃദയത്തിൽ തവ അടയാളപ്പെടുത്തൽ അനിവാര്യമാണ് അനിവാര്യമാണ് ആ വേണമെങ്കിൽ ആത്മീയ കലാലയത്തിൽ

അവരെ യഥാർത്ഥ ജീവിതം നയിച്ചവരാ നമസ്കാരം കറക്റ്റായി അഞ്ചു വക്കത്ത് നിർവഹിച്ചവരാ നമ്മൾ ഒരു കൊല്ലം കൊണ്ട് ഒരു അല്ലെങ്കിൽ കൊല്ലം കൊണ്ട് ഒരു കൊല്ലം കൊണ്ട് അതിനിടയിൽ ഉണ്ടാകുന്ന നമസ്കാരങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി മനസ്സിലാക്കണം നമ്മൾ എത്ര ദിവസം ഇമാമും ശ്രദ്ധിച്ചത് ശ്രദ്ധിച്ചിട്ടുണ്ട് نبينا رسول صل الله صلى الله عليه وسلم ويار من أدرك التكبيرة الإحرام مع الإمام اربعين صلاة اربعين يوما

ഒരാഴ്ച അടിപ്പൊത്തിയിട്ടുണ്ട് ചിലപ്പോ സുബൈ കിട്ടുമായിരിക്കും പിന്നെ മകരി പണ്ട് ചിലപ്പോ ദിവസം തുടർച്ചയായിട്ട് നിസ്കരിക്കാൻ പലപ്പോഴും വിട്ടുപോകാറുണ്ട് എന്നാൽ മക്കൾ രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം ഒക്കെ കഴിയുന്ന കുട്ടികള് കുട്ടികള് ഒരറ്റ ജമാറ്റ് മുടങ്ങാറ് മനസ്സിലാക്കണം അതാണ് നമ്മുടെ ഈ കുട്ടികൾക്ക് സഹായിച്ചാൽ കിട്ടുന്ന നേട്ടം ചെറുതല്ല അവരെ നമ്മൾ സ്നേഹിച്ചാൽ കിട്ടുന്ന നേട്ടം ചെറുതല്ല ചെറുതല്ല നമ്മളൊരു ആലിമിനെ നിസാരപ്പെടുത്താൻ പാടില്ല ഒരു മുത്താലിമിനെയും നിസാരപ്പെടുത്താൻ പാടില്ല വളരെ ഗൗരവത്തിൽ മനുഷ്യരാണ് കിട്ടുന്ന നേട്ടം ചെറുതാണോ നമ്മൾ ചിന്തിക്ക് നാൽപ്പത് ദിവസം ഒരു സാധാരണക്കാരൻ തന്നെ ജമാഅത്തുകളെ ശ്രദ്ധിച്ചാൽ കിട്ടുന്ന ഒരുപാട് കേട്ടോണ്ട് ഇനി നേരത്തെ പള്ളിയിൽ വരുന്ന ചിലരുണ്ടെങ്കിൽ അവർക്ക് ഇതൊരു പ്രചോദന നബി പറഞ്ഞതിനപ്പുറം നമ്മൾ വിശ്വസിച്ചില്ലെങ്കിൽ പിന്നെ നമുക്കിതിനെ സമയമുണ്ട് പാങ്കുളിക്കുമ്പോ പള്ളിയുടെ വാതിക്കലുണ്ട് പറയുന്ന സുന്നത്തുകൾ ശേഷമുള്ള സുന്നത്തുകൾ അധികം ആളുകൾ ിൽ ആളുകളിൽ പതിനൊന്നാം വരെ കമ്മറ്റി കൂടിയ പള്ളി കമ്മറ്റിയാണ് കമ്മറ്റിയാണ് പതിനഞ്ചേ മുക്കാലാവുമ്പോ പ്രസിഡന്റ് ഇതൊക്കെയാണ് കൗമൻ പ്രസിഡന്റ് പ്രസിഡന്റ് ആട്ടുകാരും ഇങ്ങനെ പറയണ്ടായിരുന്നു പ്രസിഡന്റ് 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 പിന്നെ തന്നെ ആക്കണം അല്ല മഹൽ അവസ്ഥാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ പിന്നെ എങ്ങനെ ഉമ്മത്തിൽ നന്നാവും സമയത്ത് ആ പ്രസിഡന്റും ഉൾപ്പെടെ കമ്മിറ്റി കഴിഞ്ഞിട്ട് നേരെ ആ ആദ്യത്തെ സുന്നത്ത് രണ്ട് നിഷ്കരിച്ചിട്ട് മാതൃകാ മനുഷ്യന്മാരാണ് അങ്ങനെ ഒരു മഹൽ ഉണ്ടെങ്കിൽ ആ മഹൽ എനിക്ക് വേണ്ടത്തരണം ഞാൻ അവരെ നേരി കൊണ്ടുവന്ന അവർഡ് വേണ്ടിയാണ് കമ്മറ്റി കൂടി കഴിയുമ്പോൾ കമ്മറ്റിക്കാരല്ല ഒരു ഫ്രണ്ട് സർക്കിളിൽ വന്നിട്ട് നിൽക്കുന്ന ഏതെങ്കിലും കമ്മറ്റിക്കാരുണ്ടെങ്കിലും അവരെന്നെ ഒന്ന് അറിയിക്കണം ലൈവിലും കാണുന്നുണ്ടല്ലോ അവർക്ക് അവാർഡ് കൊടുക്കണം അറിയണം അവരെ അങ്ങനെ ചെയ്യണം അതല്ല നമ്മൾ എല്ലാ കാര്യം കാണിക്കുന്നുണ്ടല്ലോ ശുഷ്കാന്തി എന്തിനും ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് പുറകോട്ട് പോകുന്ന അവർക്കാണ് സർട്ടിഫിക്കറ്റ്